ചെങ്ങായിമാരെ, ഈ ആഴ്ച വാണിയംകുളം ചന്തയിൽ ഒരുപാട് വളർത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. പോത്തിൻ കുട്ടികളാണെങ്കിലും കാളക്കുട്ടികളാണെങ്കിലൊക്കെ ധാരാളം ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പോത്തിൻ കുട്ടികളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ബാക്കി ഭാഗമാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാളക്കുട്ടികളാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്തൊക്കെ വണ്ടികളിൽ നിന്ന് കാളക്കുട്ടികളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാങ്ക്രേജിന്റെ ബ്രീഡ് പെട്ടത്, അതേപോലെ തന്നെ ഓങ്കോളിന്റെ ബ്രീഡ് പെട്ടത്, കാങ്കേത്തിന്റെ ബ്രീഡ് പെട്ടത്, ഗിയറിന്റെ ബ്രീഡിൽപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കിടിലൻ വളർത്തുകുട്ടികൾ. ഇതാണല്ലോ വണ്ടികൾ നിറച്ച് വളർത്തുകുട്ടികളെ കൊണ്ട് ഇത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 15,000 രൂപ മുതൽ 30,000 രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓങ്കോളിന്റെ അടുത്തപ്പെട്ടതും കാങ്കേത്തിന്റെ അടുത്തപ്പെട്ടതൊക്കെ ആയിട്ടുള്ള കുട്ടികളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്നത് കാങ്ക്രേജിന്റെ ബ്രീഡിൽപ്പെട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ കാണുന്ന കുട്ടിക്ക് അവർ ചോദിച്ച വില 24,000 രൂപയാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല കാൽപ്പൊക്കം ഇടനീളൊക്കെ ഉള്ള ഒരു കിടിലൻ വളർത്തുകുട്ടിയാണ്. കാങ്കറേജിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കുട്ടിയാണ്. 24,000 രൂപയാണ് ആ കണ്ട കുട്ടിക്ക് അവർ ചോദിച്ച വില. അങ്ങനെ പല വലുപ്പത്തിനുള്ള പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള പല വിലക്കുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ഏകദേശം 15-16 രൂപ മുതൽ 30 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കിടിലൻ കുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള കുട്ടികളെ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെയൊക്കെ മേടിക്കാൻ കഴിയും. നമ്മൾ വൈകി വരുന്തോറും നല്ല കുട്ടികളൊക്കെ തെരവ് കഴിഞ്ഞിട്ടുള്ള ബാക്കി കുട്ടികൾ മാത്രമേ ചന്തയിലുണ്ടാവുള്ളൂ. നല്ല കുട്ടികളെയൊക്കെ ആളുകൾ നേരത്തെ മേടിച്ചിട്ടുണ്ടാവും. കൂടുതലും കച്ചവടക്കാരനെ ഇവിടുന്ന് മേടിച്ചിട്ട് മറ്റ് ചന്തകളിലേക്ക് കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കന്നുകാലികൾ വരുന്ന ഒരു ചന്തയാണ് വാണിയംകുളം ചന്ത. വാണിയംകുളം ചന്ത, അതേപോലെ തന്നെ കുഴൽമന്ദം ചന്ത. ഇതാണ് കേരളത്തിലെ ടോപ്പ് ചന്തകൾ. ഏറ്റവും വലിയ രണ്ട് ചന്തകളാണ് വാണിയംകുളവും കുഴൽമന്ദവും. രണ്ടും പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാണിയംകുളം എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. കുഴൽമന്ദം ചന്തയാണെങ്കിൽ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. ആ കാണുന്ന ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ള കുട്ടിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു മൂരിക്കുട്ടനാണ്. അതിന്റെ തൊട്ട് പിറകിലായിട്ട് ഒരു കാങ്കേതിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കുട്ടിയുണ്ട്. നമ്മൾ നേരത്തെ കണ്ട കാങ്ക്രേജിന്റെ അടുത്തപ്പെട്ടുള്ള കുട്ടി. അതിനൊക്കെ കൊണ്ടുപോവുകയാണ്, ചന്തയിലേക്ക് ഇറക്കി കെട്ടാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇനിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുണ്ട്. ഇതാണ്ട് വണ്ടിയുടെ ഉള്ളിലൊക്കെ ഫുള്ള് വളർത്തുകുട്ടികളാണ്. കൂടുതലും കാളക്കുട്ടികൾ തന്നെയാണ് ഉള്ളത്. പശുക്കുട്ടികൾ വളരെ കുറച്ചാണ് കാണുന്നുള്ളൂ. രണ്ടോ മൂന്നോ പശുക്കുട്ടികൾ മാത്രമേ ഈ കൂട്ടത്തിൽ കാണുന്നുള്ളൂ. ഈ ആഴ്ചയിൽ കൂടുതലും കാളക്കുട്ടികളാണ് കാണുന്നത്.
ഈ ഡോറിന്റെ വക്കിലായിട്ട് അവിടെയും ഒരു കാങ്കറേജിൻ്റെ അടുത്ത് പെട്ടുള്ള ഒരു കുട്ടീനെയാണ് കെട്ടിയിട്ടുള്ളത്. ഇതിനേക്കാൾ ക്വാളിറ്റി ഉണ്ട് നമ്മൾ നേരത്തെ കണ്ട ആ വെള്ള നിറത്തിലുള്ള കുട്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ കുട്ടി മോശമാണെന്നല്ല പറയുന്നത്. ഇനി തൊട്ടപ്പുറത്തെ വണ്ടിയിലാണെങ്കിൽ അവിടെയും വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് വളർത്തുകുട്ടികളെ ചന്തയുടെ ഉള്ളിലേക്ക് കയറ്റി കെട്ടുന്നുണ്ട്. ഒരുപാട് വളർത്തുകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ ഈ പോത്തുകളുടെ ഇടയിൽ ഇതാ ഇവിടെ ഓങ്കോളിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കുട്ടിനെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ കാണുന്ന കുട്ടിക്ക് അവർ ചോദിച്ച വില 32,500 രൂപയാണ്. വില കുറച്ച് കൂടുതലല്ലേ എന്ന് ചോദിച്ചാൽ കൂടുതൽ തന്നെയാണ്. 32,500 അവർ ചോദിക്കുന്ന വില. 20,000 രൂപ വരെ നമ്മൾ ബാർഗൈൻ ചെയ്ത് നോക്കി, അവർ തരാൻ തയ്യാറായില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് നമ്മൾ 20 രൂപ വരെ ബാർഗൈൻ ചെയ്ത് നോക്കി, അവർ തരാൻ തയ്യാറായില്ല. അതിലും കൂടുതൽ എടുത്തിട്ട് നമ്മൾ എടുത്ത് നിർത്തിയില്ല. നമ്മൾ ഇതേപോലെയുള്ള കുട്ടികളെയൊക്കെ എടുത്ത് നിർത്തിയാൽ ആളുകൾ, വീഡിയോ കാണുന്ന ആളുകൾ 15-നും 16-നൊക്കെയാണ് ചോദിക്കുക. പിന്നെ എന്ത് ലെവലിലാണ് നമ്മളതിനെ മേടിച്ച് നിർത്തുന്നത്? 20, 22 കൊടുത്തിട്ട് ഇതേപോലെയുള്ള ഈ പരുവത്തിലുള്ള കുട്ടികളൊക്കെ മേടിച്ച് നിർത്തിയിട്ടും നമുക്കതിനെ വിൽക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരു കൊല്ലമോ 2 കൊല്ലമൊക്കെ നോക്കിയിട്ട് വളർത്തി വലുതാക്കിയിട്ട് വിൽക്കാമെന്ന് കരുതിയാലും അപ്പോഴും ഇതേ ഇങ്ങനത്തെ കൊള്ള വില കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇത്രയും വില കൊടുത്തിട്ട് തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് വളർത്തി വലുതാക്കിയിട്ട് നമുക്ക് കൊടുക്കുമ്പോൾ ആദായമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ധാരാളം പോത്തിൻകുട്ടികളും ഈ ആഴ്ച ഉണ്ടായിരുന്നു. പോത്തിൻകുട്ടികളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പോത്തിൻകുട്ടികളെ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. ഇവിടെ ഈ ഭാഗത്ത് ഒരു അത്യാവശ്യം വലുപ്പത്തിനുള്ള ഏകദേശം ഒരു വയസ്സിനോടടുത്ത് അല്ലെങ്കിൽ ഒരു വയസ്സിന്റെ മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കാങ്കേയത്തിനടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. കാങ്കേയത്തിന്റെ ബ്രീഡിൽപ്പെട്ടുള്ളൊരു കുട്ടിയാണ്. ഈ ഒരു കന്ന് മാത്രമല്ല, ഇതിന്റെ ബാക്കി കന്നുകളെ ഇതിന്റെ തൊട്ട് പിറകിലായിട്ട് അവിടെ നിരത്തി കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരുപാട് കന്നുകൾ, ഒരുപാട് വളർത്തുകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടുള്ള വളർത്തുകുട്ടിയാണെങ്കിലും അതേപോലെ തന്നെ അപ്പുറത്തെ ലൈനിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ ഏകദേശം ഒരു 17 രൂപ 18 രൂപ മുതൽ 35, 40 രൂപ വരേക്ക് വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളുണ്ട്. ഈ കാണുന്ന കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടുള്ള കുട്ടിയൊക്കെ ഒരു 35 രൂപ 38 രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ടൊരു വില പറയാത്തത്. വീഡിയോയിൽ നിങ്ങൾ 30അല്ലേ പറഞ്ഞ് 35അല്ലേ പറഞ്ഞ് അവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇത്ര പറയുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ പറയുമ്പോൾ ആളും തരം നോക്കിയിട്ട് അവർ വില മാറ്റി പറയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ടൊരു വില പറയാത്തത്. ഇവിടെ ഈ കൂട്ടത്തിലും ഒരുപാട് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഏതിനും നമുക്ക് മോശമെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്.
ഈ കാണുന്ന കുട്ടികളൊക്കെ സെയ്ദ് മുഹമ്മദ് എന്ന് പറയുന്ന ആൾ കൊണ്ടുവന്നിട്ടുള്ള കുട്ടികളാണ്. നമ്മൾ നേരത്തെ ആ വണ്ടികളിൽ നിന്ന് ഇറക്കുന്നത് കണ്ടത് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ആളുടെ കന്നുകളാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികളെ സ്ഥിരമായിട്ട് ചന്തയിലേക്ക് കൊണ്ടുവരുന്ന ആളുകളാണ് സെയ്ദ് മുഹമ്മദ്, സുബ്രഹ്മണ്യൻ എന്നൊക്കെ പറയുന്ന ആളുകൾ. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുക്കുക. ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ചന്തയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. നമ്മുടെ അടുത്തുള്ള കുട്ടികളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 4 വളർത്തുകുട്ടികളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 3 എണ്ണം സെയിലായി. ഇനിയിപ്പോൾ ഒരെണ്ണമാണ് സെയിലാവാനുള്ളത്. ബാക്കി കന്നുകളൊക്കെ സെയിലായി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ കാണുന്ന സഹിവാളിൻ്റെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വളർത്തൂട്ടി മാത്രമാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇനി കൊടുക്കാനുള്ളത്. ബാക്കി കന്നുകളൊക്കെ വിൽപ്പന കഴിഞ്ഞതാണ്. ഈ കാണുന്ന കന്ന് നാട്ടിൽ വന്ന് തെളിഞ്ഞിട്ടുള്ള കന്നാണ്. നമ്മളിപ്പോൾ കുറച്ചായിട്ട് ഒരു 2-3 മാസമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന കന്നാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാണുന്ന കന്നിന് നമ്മൾ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. ചെറിയ രീതിയിൽ വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സഹിവാളിൻ്റെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വളർത്തൂട്ടിയാണ്. ആരെങ്കിലും ഈ കാണുന്ന കന്നിനെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. വലിയ കന്നുകൾ ധാരാളം വണ്ടികളിൽ നിന്ന് ഇറങ്ങിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതേപോലെയുള്ള കന്നുകൾ അല്ലെങ്കിൽ ഈ പരുവത്തിന് വളർന്ന് വലുതാകുന്ന രീതിയിലുള്ള കന്നാണ് നമ്മൾ നേരത്തെ കണ്ടത്, ഓങ്കോളിൻ്റെ ഇനത്തിൽപ്പെട്ടുള്ള കാളകൾ. ഇതേപോലെ വളരും എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഈ കാണുന്ന കന്നുകളെ കണ്ടിട്ടൊന്നും ആ കന്നിനെ എടുക്കാൻ കഴിയില്ല. ഓരോരുത്തർ വളർത്തി വലുതാക്കുന്നത് പോലെ ഇരിക്കും കന്നുകളുടെ വളർച്ച. ഇവിടുന്ന് രണ്ടാമത് നിൽക്കുന്ന കുട്ടി നമ്മൾ നേരത്തെ കണ്ട ആ കന്നിന്റെ അതേ ബ്രീഡിൽപ്പെട്ടുള്ള കന്ന് തന്നെയാണ്, ഓങ്കോളിന്റെ ബ്രീഡിൽപ്പെട്ടുള്ള കന്നാണ്. ഈ കാണുന്ന കന്ന് ആ പരുവത്തിലാവണമെങ്കിൽ നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ കൊടുത്തിട്ട് ഒരു 3-4 വർഷം എന്തായാലും നിർത്തേണ്ടി വരും. നമ്മൾ ഒരു കൊല്ലം നോക്കിയിട്ടൊന്നും ആ പരുവത്തിലാവില്ല. നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ കൊടുക്കണം. കൈത്തീറ്റ നല്ല രീതിയിൽ കൊടുത്താൽ തന്നെ വളരുള്ളൂ. അല്ലാതെ പാടത്ത് കൊണ്ടേ കെട്ടിയിട്ട് പാടത്തെ വെള്ളവും പാടത്തെ പുല്ലും മാത്രം തിന്നാൽ ആ രീതിയിലൊന്നും വളരില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണോ കന്നുകളെ നോക്കുന്നത് ആ നോക്കുന്നത് പോലെ ഇരിക്കും കന്നുകാലികളുടെ വളർച്ച. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ഏകദേശം 18,000 രൂപ മുതൽ 26,000 രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഓങ്കോളിന്റെ അടുത്തപ്പെട്ടതുണ്ട്, നാടൻ ബ്രീഡ് ഉണ്ട്, അതേപോലെ തന്നെ കാങ്കേയത്തിന്റെ ക്രോസ് ബ്രീഡൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള പല വലുപ്പത്തിലുള്ള കുട്ടികളും ചന്തയിൽ വരാറുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്നതാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ആ കൂട്ടത്തിലുള്ളതാണെങ്കിലൊക്കെ ഒരുപാട് വളർത്തുകുട്ടികൾ ചന്തയിൽ വരുന്നുണ്ട്. ഒരുപാട് പേര് വളർത്തുകുട്ടികളെ എടുത്തു തരുമോ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കിട്ടാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഗിയറിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള പശുക്കുട്ടികളെ ചോദിച്ചിട്ടും ഓങ്കോളിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള മൂരിക്കുട്ടികളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. നല്ല കുട്ടികൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ വിലപ്പാകത്തിൽ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. നമ്മൾ എടുത്ത കന്നുകളെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യാറുണ്ട്. അപ്പൊ നമ്മളെ എടുത്ത കന്നുകളെയൊക്കെ നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് ആ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നില്ല. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ വീഡിയോ ചെയ്യുന്ന ഉടൻ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ പറയുന്നത്. നമ്മൾ എടുക്കുന്ന കന്നുകളെയൊക്കെ നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ സംപ്രേഷണം ചെയ്യാറുണ്ട്. വിൽപ്പന പോസ്റ്റായിട്ടും ലെങ്ത്തുള്ള വീഡിയോ ആയിട്ടും ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ സംപ്രേഷണം ചെയ്യാറുണ്ട്. ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ആഴ്ചത്തെ വാണിയംകുളം ചന്തയുടെ വളർത്തുകുട്ടികളുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കാണുന്ന കന്നിനെ ആരോ മേടിച്ചു കിട്ടിയ കന്നാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു വളർത്തുകുട്ടിയാണ്. അതുകൊണ്ടാണ് ഇതിന്റെ വീഡിയോയും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമ്മൾ ഈ വീഡിയോയിൽ പറയാതിരുന്നത്. ഈ ആഴ്ചത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വളർത്തുകുട്ടികളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.